Hi dears, അസ്സലാമു അലൈക്കും. Welcome back to Sunday special collection video. ഒരുപാട് വെറൈറ്റികളായിട്ട് ഇതാ ഞായറാഴ്ച സ്പെഷ്യൽ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെവി വർക്കുള്ള കളക്ഷനാണ് നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കിടിലം വർക്ക് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല കിടിലം കളർ ചാർട്ടും കൂടിയാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് കേട്ടോ. സ്ലീവിലും അതുപോലെ തന്നെ ടോപ്പിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഷോളിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. 1650 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ. ഇത്രയും ഹെവി കളക്ഷൻ്റെ റേറ്റ് വന്നിട്ടുള്ളൂ. അഫോർഡബിൾ കളക്ഷനാണ്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഡെനിമിൽ വരുന്ന ഫുൾ ലെങ്ത് ഗൗൺ വിത്ത് ബെൽറ്റാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്നതാണ്. 1299 റേറ്റ് വന്നിട്ടുള്ളത്. പോസ്റ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാകും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് പാർട്ടി വെയർ കളക്ഷനിൽ പെട്ട ചുരിദാറുകളാണ്. ഒരുപാട് ചുരിദാർ കളക്ഷൻസ് നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിലേത് കളക്ഷനാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ ഫോട്ടോ അയച്ചിട്ട് ഡീറ്റെയിൽസ് ചോദിക്കേണ്ടത്. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ പറ്റും കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും കൂടെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വരും കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. PhonePe, Google Pay, account transfer ഈ മൂന്ന് ഓൺലൈൻ മെത്തേഡുകളാണ് നമ്മൾ പേയ്മെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ്, DTDC courier സർവീസൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാകും. ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ DTDC വഴിയാണ് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഡ്രസ്സിനെ കുറിച്ചിട്ടും എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നമ്മളടുത്ത് ഒരുപാട് വെറൈറ്റി മോഡൽസുകളുണ്ട്. അപ്പോൾ അബായൊക്കെ ഇടുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ് ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ. ഇതിനൊക്കെ വെറും 1050 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തും സ്ലീവൊക്കെ ഫുൾ ലെങ്ത്തിൽ വരുന്നൊരു മോഡലാണ്. പാകിസ്ഥാനി ചുരിദാർ ടൈപ്പുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കാം. കൂടാതെ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറും കൂടെ വെച്ചിട്ടുണ്ട്. നല്ല കിട്ടില്ല മോഡൽസാണ് കോംബോ ഓഫറിലൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളത് മിസ്സാക്കാതിരിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഞാൻ കാണണമെന്ന് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്. ഒരുപാട് വെറൈറ്റികളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ഓഫർ കളക്ഷൻസുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസായിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.